നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകളുമായി ഇടപഴകുന്നവരാണ്. അതിൽ കുടുംബങ്ങളുണ്ടാകാം, അയൽപ്പക്ക ബന്ധങ്ങളുണ്ടാകാം, സുഹൃത്തുക്കളുണ്ടാകാം, അവരല്ലാത്തവരുണ്ടാകാം. എന്നാൽ നമ്മുടെ ബന്ധങ്ങളിൽ പിണക്കങ്ങൾ സംഭവിച്ചു പോയാൽ, അതാരുമാകട്ടെ, കുടുംബമോ അയൽവാസിയോ മറ്റുള്ള ബന്ധങ്ങളോ ആരുമാകട്ടെ, ഭാര്യയോ ഭർത്താവോ ആരുമാകട്ടെ, പിണക്കങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ശ്രമിച്ചിട്ടും ചില പിണക്കങ്ങൾ ഇണക്കത്തിലേക്ക് എത്തിച്ചേരുന്നില്ല. പല ആളുകളും ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പിണക്കങ്ങൾ മാറിക്കിട്ടാനുള്ള അത്ഭുതകരമായ ഒരു പവർഫുള്ളായ ഒരു ഇസ്മാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഇസ്മ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതിൻ്റെ മഹത്വം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ എണ്ണം, അത് അത് അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടത് എന്ന് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. സന്തോഷവും സമാധാനവും കളിയാടുന്ന ജീവിതം നയിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ് പരസ്പര ബന്ധങ്ങൾ എന്നുള്ളത്. നമ്മുടെ ചുറ്റുഭാഗമുള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അയൽപ്പക്ക ബന്ധം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. സുഹൃത്ത് ബന്ധം, സൗഹൃദ ബന്ധം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഉള്ള പല ആളുകളും, മാതാപിതാക്കളോ മക്കളോ ഭാര്യയോ ഭർത്താവോ സഹോദരങ്ങളോ സഹോദരിമാരോ, അവർ നഷ്ടപ്പെടുമ്പോഴാണ് അവരുടെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് നല്ലൊരു അയൽവാസി എന്നുള്ളത് അത് ജീവിത വിജയത്തിന്റെ അടയാളമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ, എന്തിനും ഏതിനും ഓടി വരാൻ കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതൊക്കെ ജീവിതത്തിന്റെ വലിയ അനുഗ്രഹങ്ങളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ ജീവിതത്തിൽ ഓടി വരുന്ന, നമുക്ക് സന്തോഷം നൽകുന്ന ഇങ്ങനെയുള്ള പ്രിയപ്പെട്ട ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പിണക്കങ്ങൾ സംഭവിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ, അയൽപ്പക്ക ബന്ധങ്ങളിൽ, സൗഹൃദ ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ പിണക്കങ്ങൾ സംഭവിക്കുന്നു. പിണക്കങ്ങൾ സംഭവിക്കുന്നു എന്ന് മാത്രമല്ല, പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇണങ്ങാൻ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളതും കുടുംബ ബന്ധത്തിലും അയൽപക്ക ബന്ധത്തിലും സൗഹൃദ ബന്ധങ്ങളിലുമാണ്, സുഹൃത്ത് ബന്ധങ്ങളിലുമാണ്. എത്രയോ ആളുകൾ പിണങ്ങിക്കഴിയുന്ന കുടുംബങ്ങളെ മിണ്ടാൻ വേണ്ടിയിട്ടുള്ള ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കാറുണ്ട്.
എത്രയോ ആളുകൾ അയൽവാസികൾ മിണ്ടാൻ വേണ്ടിയിട്ട് ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കാറുണ്ട്. സുഹൃത്തുക്കൾ പിണങ്ങിപ്പോയി ആ മിണ്ടാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പിണങ്ങിപ്പോയ ആളുകൾ, അത് ആര് തന്നെയാകട്ടെ, കുടുംബമാകട്ടെ, അയൽവാസികളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ആരുമാകട്ടെ, ഇൻഷാ അല്ലാഹ് ഇങ്ങനെ പിണങ്ങിക്കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പിണക്കം തീർക്കാനുള്ള ഒരു ആത്മീയപരമായ ഒരു ഇസ്മാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്ന, വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ ഇസ്മുകളെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യുക? നമ്മുടെ ആവശ്യത്തിനനുസരിച്ച അർത്ഥം വരുന്ന ഇസ്മുകളെ ഉച്ചരിക്കുക എന്നുള്ളത് ഒരു മാർഗമാണ്. അസ്മാഉകളെ കൊണ്ട് ചികിത്സ നടത്തുക എന്നുള്ളത് മറ്റൊരു മാർഗമാണ്. അസ്മാഉകളെ അധികരിപ്പിക്കുക എന്നുള്ളത് മറ്റൊരു മാർഗമാണ്. ഇതൊക്കെ അസ്മാഉകളെ കൊണ്ട് ദുആ ചെയ്യുക എന്നതിന്റെ വകുപ്പിൽപ്പെടുന്നതാണ്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് വിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന എന്ന് അറിയപ്പെടുന്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ യാ ലത്തീഫ് യാ അല്ലാ എന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ്. എന്താണ് ലത്തീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയയുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം, മയമുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിന്റെ അസ്മാവുകളെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ എപ്പോഴും യാ അല്ലാ എന്ന് കൂടി ചേർത്തിട്ട് വേണം നമ്മൾ ഉച്ചരിക്കാൻ. അതായത് യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, ഇങ്ങനെയുള്ള ഇസ്മുകൾ അത് ഉച്ചരിക്കുമ്പോൾ എത്ര തവണ ചൊല്ലണം, പല ആവശ്യങ്ങൾക്കും വേണ്ടി പല എണ്ണവും നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ എണ്ണത്തിന്റെ പിന്നിലൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, ഒരുപാട് സിറുകളുണ്ട്, ഒരുപാട് ഹിക്മത്തുകളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് ഇല്ലത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉലമാക്കൾ ഒരു എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണത്തിൽ നിന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് കൂടാനോ കുറയാനോ പാടില്ല. ഈ നമ്മൾ പൂട്ട് തുറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാവി ഉണ്ടല്ലോ, ഈ ചാവിയിൽ ഓരോ കുനിപ്പുകൾ കാണാൻ കഴിയും. ഈ കുനിപ്പിൽ നിന്ന് ഒരു കുനിപ്പ് കൂടുകയോ കുറയുകയോ ചെയ്താൽ പൂട്ട് തുറക്കാൻ നമുക്ക് കഴിയില്ല എന്നതുപോലെ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന ഓരോ എണ്ണവും ഓരോ കുനിപ്പുകളാണ്. അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് കൂട്ടാനോ കുറക്കാനോ പാടില്ല. ചില ആളുകൾ കൂടിയാൽ കുഴപ്പമില്ലല്ലോ, അള്ളാഹുവിന്റെ ഇസ്മല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം അധികരിപ്പിക്കും. അങ്ങനെ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന എണ്ണത്തിനേക്കാൾ കൂടുതൽ അധികരിപ്പിച്ചാൽ ചിലപ്പോൾ ഫലം കിട്ടാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ഇവിടെ നമ്മൾ പറയുന്നത് പിണക്കങ്ങൾ തീരാൻ, സ്നേഹമുണ്ടാകാൻ, കുടുംബങ്ങൾ തമ്മിലുള്ള പിണക്കമാകട്ടെ, സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കമാകട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പിണക്കമാകട്ടെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കമാവട്ടെ, ഇറങ്ങിപ്പോയ ഭാര്യ തിരിച്ചു വരാൻ, പിണങ്ങിപ്പോയ ഭർത്താവ് മടങ്ങി വരാൻ ഏറെ സഹായിക്കുന്ന അത്ഭുതകരമായ ഇസ്മും എണ്ണവുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതുപോലെ നിസാരമായ കാരണങ്ങളുടെ പേരിൽ പിണങ്ങിക്കഴിയുന്ന അയൽവാസികളുണ്ടാകും. ആ അയൽവാസികളുടെ പിണക്കങ്ങൾ തീർന്നു കിട്ടാനും ഈ ഒരു ഇസ്മും ഈ ഒരു എണ്ണവും നമ്മെ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മുമ്പ് ഞാൻ വിളിച്ചാൽ എന്തിനും ഓടി വരുന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്കായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു, എപ്പോഴും വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു. ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് അവൾ എന്നിൽ നിന്ന് അകലുകയാണ്, അവൻ എന്നിൽ നിന്ന് അകലുകയാണ്. ഇങ്ങനെ പറയുന്ന സഹോദരങ്ങളിലെ സഹോദരിമാരില്ലേ, സുഹൃത്ത് ബന്ധമാകട്ടെ, അയൽപക്ക ബന്ധമാകട്ടെ, കുടുംബ ബന്ധമാകട്ടെ, മറ്റു ഏത് ബന്ധവുമാകട്ടെ, പിണങ്ങിക്കഴിയുന്നവരെ അടുപ്പിക്കാൻ, സ്നേഹമുള്ളവരാക്കാൻ, ഇണക്കമുള്ളവരാക്കാൻ ഏറ്റവും അത്ഭുതകരമായ ഏറ്റവും പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ. പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണയാണ് ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് പിണങ്ങി കഴിയുന്നവരുടെ പിണക്കൊക്കെ മാറും. എന്തിനാണ് നമ്മളിങ്ങനെ പിണങ്ങുന്നത്? പിണങ്ങിയിട്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിൽ മാത്രം ജീവിക്കാൻ ആയുസ് അള്ളാഹു നൽകിയ ഒരു വിഭാഗമാണ് നാം എന്ന് തിരിച്ചറിയണം. ഒന്നും നമുക്ക് കൊണ്ടുപോകാനില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കേണ്ടവരാണ്. അതുകൊണ്ട് വൈരാഗ്യമില്ലാതെ, വിദ്വേഷമില്ലാതെ, ദേഷ്യമില്ലാതെ, പിണക്കമില്ലാതെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാണ്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങിയിരുന്നാൽ കസഫഹി ദമി, അവന്റെ രക്തം ചൊരിച്ചവനെ പോലെയാണ്, അവനെ കൊന്നുകളഞ്ഞവനെ പോലെയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് പിണക്കങ്ങൾ മാറട്ടെ. നാം അങ്ങോട്ട് ശ്രമിച്ചിട്ടും മറ്റുള്ളവരുടെ പിണക്കം മാറുന്നില്ല, അവരിങ്ങോട്ട് വരുന്നില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള ആളുകൾക്ക് ഏറെ സഹായകരമായ ഒരു ഇസ്മാണ് യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ളത്. പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഫലം കിട്ടും. ഒരു തവണ ചൊല്ലിയിട്ട് ഇനി നമുക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക, വീണ്ടും പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് തവണ നമ്മൾ ശ്രമിച്ചു നോക്കുക, ചൊല്ലി നോക്കുക. ഒന്നുകൂടി ശ്രമിച്ചിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നമ്മൾ ശ്രമിച്ചു നോക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും നമുക്ക് ഫലം കിട്ടും, യാതൊരു സംശയവുമില്ല. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ഫലം കിട്ടിയ ഫലം കിട്ടുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.